മാതാവിന്റെ സ്വർഗാരോപണ തിരുനാൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നിന് പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയാണ് മാതാവിന്റെ സ്വർഗാരോപണം കത്തോലിക്കാ സഭയുടെ വിശ്വാസ സിദ്ധാന്തമായി പ്രഖ്യാപിച്ചത്. പരിശുദ്ധ കന്യകാമാതാവ് ഭൂമിയിലെ തന്റെ ജീവിതത്തിന്റെ അവസാനത്തിൽ ഉടലോടെ സ്വർഗത്തിന്റെ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന വിശ്വാസത്തെ പ്രഖ്യാപിക്കുകയാണ് പാപ്പ ഇതിലൂടെ ചെയ്തത്. തീർച്ചയായും അപ്പസ്തോലന്മാരിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ള വിശ്വാസ നിക്ഷേപത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ വിശ്വാസവും. പരിശുദ്ധ മറിയത്തിന്റെ ശരീരവും ആത്മാവും സ്വർഗത്തിന്റെ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന വസ്തുതയായിരുന്നു മാർപ്പാപ്പയുടെ വിശദീകരണത്തിന്റെ കാതൽ. ഇതോടുകൂടി പുരാതന വിശ്വാസം കത്തോലിക്ക സിദ്ധാന്തമാവുകയും ദൈവത്താൽ വെളിപ്പെടുത്തപ്പെട്ട ഒരു സത്യമാണ് സ്വർഗാരോഹണം എന്ന് പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. പരിശുദ്ധ അമ്മയുടെ പേരിലുള്ള ഏറ്റവും പഴക്കമേറിയ തിരുനാൾ ദിനം സ്വർഗാരോപണ തിരുനാൾ ആണ്. എന്നാൽ ഈ തിരുനാളാഘോഷം ഏറ്റവും ആദ്യമായി നിലവിൽ വന്നതെങ്ങനെ എന്ന് അറിവില്ല. ഇത് റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ ജെറുസലേം നഗരം വിശുദ്ധ നഗരമായി പുനഃസ്ഥാപിച്ച കാലങ്ങളിൽ ആയിരുന്നിരിക്കാമെന്നാണ് കരുതപ്പെടുന്നത്. ഏതാണ്ട് നൂറ്റി മുപ്പത്തിയഞ്ചിൽ ചക്രവർത്തിയായിരുന്ന ഹഡ്രിയൻ ഈ നഗരം ഇടിച്ചു നിരപ്പാക്കി. പിന്നീട് ജൂപ്പിറ്ററിന്റെ ആദരണാർത്ഥം പുതുക്കിപ്പണിതത് മുതൽ ഏതാണ്ട് രണ്ട് നൂറ്റാണ്ടോളം ഈ നഗരം വിജാതീയരുടെ നഗരമായി നിലകൊള്ളുകയായിരുന്നു. ആ ഇരുന്നൂറ് വർഷക്കാലയളവിൽ യേശുവിന്റെ എല്ലാ ഓർമ്മകളും ഇവിടെ നിന്ന് നശിപ്പിക്കപ്പെടുകയും കർത്താവിന്റെ ജീവിതം, മരണം, ഉത്ഥാനം തുടങ്ങിയവ കൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട സ്ഥലങ്ങളെല്ലാം വിജാതീയരുടെ ക്ഷേത്രങ്ങളായി മാറ്റപ്പെടുകയും ചെയ്തു. മുന്നൂറ്റി മുപ്പത്തിയാറിൽ ഹോളി സെപ്പൾച്ചർ ദൈവാലയം നിർമ്മിക്കപ്പെട്ടതിന് ശേഷമാണ് ആ വിശുദ്ധ സ്ഥലങ്ങളെല്ലാം പുനരുദ്ധരിക്കപ്പെടുകയും നമ്മുടെ കർത്താവിന്റെ ഓർമ്മ പുതുക്കലുകൾ ജെറുസലേമിലെ ജനങ്ങൾ കൊണ്ടാടി തുടങ്ങുകയും ചെയ്യുന്നത്. യേശുവിന്റെ മാതാവിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പുരാതന ക്രൈസ്തവ സമൂഹം ജീവിച്ചിരുന്ന സിയോൻ മലയിലെ മറിയത്തിന്റെ കബറിടത്തെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. മറിയം നിത്യവിശ്രമം പ്രാപിച്ച സ്ഥലമാണ് ആ മല. അവിടെ വെച്ചാണ് മറിയം മരിച്ചത്. ആ സമയത്ത് മറിയത്തിന്റെ ഓർമ്മ പുതുക്കൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. പിൻകാലത്ത് അത് സ്വർഗാരോഹണ തിരുനാൾ ആയി മാറി.
മുമ്പ് മറിയത്തിൻ്റെ ഓർമ്മ പുതുക്കൽ പലസ്തീനിൽ മാത്രമേ രേഖപ്പെടുത്തിയിരുന്നുള്ളൂ. പിന്നീട് ചക്രവർത്തി ഈ തിരുനാളിനെ കിഴക്കൻ രാജ്യങ്ങളിലെ സഭകളിലെല്ലാം പ്രചാരത്തിൽ വരുത്തി. ഏഴാം നൂറ്റാണ്ടിൽ ദൈവമാതാവിൻ്റെ ഗാഢനിദ്ര എന്ന പേരിൽ ഈ തിരുനാൾ റോമിൽ ആഘോഷിക്കപ്പെട്ടു തുടങ്ങി. മാതാവിൻ്റെ മരണത്തെക്കാളുപരിയായ പല കാര്യങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അധികം താമസിയാതെ ഈ ആഘോഷത്തിൻ്റെ പേര് മറിയത്തിൻ്റെ സ്വർഗാരോഹണം എന്നായി മാറി. പരിശുദ്ധ മാതാവ് തൻ്റെ ഉടലോടും ആത്മാവോടും കൂടി സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന് ഈ തിരുനാൾ പ്രഖ്യാപിക്കുന്നു. ഈ വിശ്വാസം അപ്പസ്തോലന്മാരുടെ കാലത്തോളം പഴക്കമുള്ള ഒന്നാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ തിരുശേഷിപ്പുകൾ ഒന്നും തന്നെ ആദരിക്കപ്പെട്ടിരുന്നില്ല എന്ന വസ്തുത ആദ്യം മുതലേ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ്. ജെറുസലേമിൻ്റെ ഒരറ്റത്ത് അവൾ മരണപ്പെട്ട സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കല്ലറ മാത്രമാണ് ആകെ ഉള്ളത്. ആ സ്ഥലം അധികം താമസിയാതെ ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറുകയും ചെയ്തു. ഇപ്പോൾ ആ സ്ഥലത്ത് ഡൊർമീഷൻ ഓഫ് മേരി എന്ന ബെനഡിക്റ്റൈൻ ആശ്രമമാണ് സ്ഥിതി ചെയ്യുന്നത്. മെഡിറ്ററേനിയൻ ലോകത്തിലെ മുഴുവൻ മെത്രാന്മാരും പങ്കെടുത്തുകൊണ്ട് നാനൂറ്റി അമ്പത്തിയൊന്നിൽ കോൺസ്റ്റാന്റിനോപ്പിളിൽ ചാൾസിഡോൺ സുനഹദോസ് കൂടിയപ്പോൾ തങ്ങളുടെ തലസ്ഥാനത്ത് സൂക്ഷിക്കുവാനായി പരിശുദ്ധ മറിയത്തിൻ്റെ തിരുശേഷിപ്പുകൾ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് കൊണ്ടുവരുവാൻ മാർസിയൻ ചക്രവർത്തി ജെറുസലേമിലെ പാത്രിയാർക്കീസിനോട് ആവശ്യപ്പെട്ടു. പിന്നീട് അവളുടെ കല്ലറ തുറന്നു നോക്കിയെങ്കിലും അത് ശൂന്യമായി കിടക്കുന്നതാണ് കണ്ടതെന്നും അതിനാൽ മറിയം ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടുവെന്ന് അപ്പസ്തോലന്മാർ അനുമാനിച്ചുവെന്നും പാത്രിയാർക്കീസ് ചക്രവർത്തിയെ അറിയിച്ചു. എട്ടാം നൂറ്റാണ്ടിൽ ജെറുസലേമിലെ വിശുദ്ധ സ്ഥലങ്ങളിൽ ദിവ്യകർമ്മങ്ങൾ അർപ്പിക്കുന്നതിൽ പ്രസിദ്ധനായിരുന്നു വിശുദ്ധ ജോൺ ഡമാൻസസ്. മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിനെക്കുറിച്ചുള്ള തിരുസഭയുടെ വിശ്വാസം പരിശുദ്ധ മറിയത്തിൻ്റെ കബറിടത്തിൽ വെച്ച് വിശുദ്ധൻ ഇപ്രകാരം പ്രകടിപ്പിക്കുകയുണ്ടായി. മൃതദേഹം യഥാവിധി അടക്കം ചെയ്തുവെങ്കിലും അത് മരണപ്പെട്ട അതേ അവസ്ഥയിൽ അവിടെ കണ്ടെത്തുവാൻ കഴിയുകയോ മൃതദേഹം അഴുകുകയോ ചെയ്തിട്ടില്ല. അങ്ങ് അങ്ങയുടെ സ്വർഗീയ ഭവനത്തിലേക്ക് എടുക്കപ്പെട്ടു. ഓ മാതാവേ, പരിശുദ്ധ രാജ്ഞി, അങ്ങ് സത്യത്തിൽ ദൈവമാതാവാണ്. മറിയത്തിൻ്റെ ജീവിത രഹസ്യവും രക്ഷാകര ദൗത്യത്തിലുള്ള അവളുടെ പങ്കും അടയാളപ്പെടുത്തുന്നവയാണ് മറിയത്തിൻ്റെ എല്ലാ തിരുനാളുകളും.
ദൈവകുമാരന് ജീവൻ നൽകിയ ശരീരം അഴുകുന്നത് ശരിയല്ലാത്തതിനാൽ പരിശുദ്ധ മാതാവിൻ്റെ സ്വർഗാരോപണത്തോടുകൂടി മറിയത്തിലുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ പൂർണ്ണമായി. ഭൂമിയിലെ നമ്മുടെ നശ്വരമായ ജീവിതം അവസാനിക്കുമ്പോൾ നാം നയിക്കപ്പെടുന്ന പാതയിലേക്കാണ് ഈ തിരുനാൾ നമ്മുടെ കണ്ണുകളെ തിരിക്കുന്നത്. അനശ്വരതയിലേക്ക് ഉറ്റുനോക്കുന്നതാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ. നമ്മുടെ ജീവിതാവസാനത്തിന് ശേഷം നമുക്കും മാതാവിനെ പിഞ്ചെല്ലുവാൻ കഴിയുമെന്ന പ്രതീക്ഷ സ്വർഗാരോപണ തിരുനാൾ നമുക്ക് നൽകുന്നു.